അടുപ്പിച്ച് വെച്ചോമനെ. ഓക്കെ, ഒന്ന് കുനിഞ്ഞേ. യേസ്. പിന്നെ പേരയുടെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഇദ്ദേഹത്തിന് നല്ലതായിരിക്കും. പേര പേരയ്ക്കാൻ പറിച്ച് അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മേടിച്ചത് കൊടു. പഞ്ചറായി പോയെങ്കിലും ഒട്ടിച്ചോണ്ട് നടന്നു. ഓരോരുത്തർ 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 തിരിഞ്ഞെ ഒന്ന് ലൂസാക്കിക്ക്, കൈയൊന്ന് കുത്തി വെച്ച് മതി, അത്ര മതി. ഇങ്ങനെ വെക്ക്. ആ ആ കാല അടുപ്പിച്ച് വെച്ചവനെ. ചെറുത് രണ്ടെണ്ണം, നൂറിന്റെ രണ്ടെണ്ണം മേടിക്കണമെങ്കിലും ക്യൂ നിൽക്കണം. ഇവിടെ വന്ന് കയറി ഉടനെ അങ്ങ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? മിറാക്കിളുമല്ലോ. ഒരാ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇത് ഇത് നോക്കി, ഈ പത്ത് എഴുപത് എണ്ണത്തിന് ഒഴിഞ്ഞ കാശ് മേടിച്ചിട്ടൊന്നുമല്ല ഞാൻ. അദ്ദേഹത്തിന്റെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ ഒഴിയുന്നവരാരും മേടിക്കണമെന്ന് ഞാൻ ആരെയും അടിച്ചൊന്നും ഏൽപ്പിക്കുന്നില്ല. താല്പര്യമുണ്ട്, നല്ലതാന്ന് കണ്ടാ വാങ്ങും അല്ലേ ഇവിടെ, അത്രയേ ഉള്ളൂ. കണ്ടിത് കണ്ടോ, L four L five complaint. ഈ പയ്യൻ വീണിട്ടുണ്ട്. ഇവനല്ലേ പറഞ്ഞ, ഞാനാ പറഞ്ഞു. ഇതിന് കംപ്ലൈന്റും ഉണ്ട്. ഇവനെ ജോലിയൊക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്ന് ഇരുന്നിട്ട് എണ്ണിക്കാൻ ബുദ്ധിമുട്ടാണ് ബാത്റൂമിൽ. ആണോ? യൂറോപ്യൻ ക്ലോസറ്റ് ഉള്ളതുകൊണ്ട് നിന്നെ രക്ഷപ്പെട്ടു. ഹൈപ്പന്മാരങ്ങ് ഒരു സാധനം കണ്ടുപിടിച്ചത് താഴെ അല്ലേ? എവിടാ കൊച്ചേ വീട്? വീടെവിടാ? വീട് വീടെവിടാ? വീടും കൂടെ ഒന്നും ഇല്ലേ? കരിക്കോട്. പണ്ട് എൻ്റെ നാട്ടില് ഞങ്ങൾ സൈക്കിളൊക്കെ വരും. അന്ന് ആണ് പെണ്ണായിട്ട് സൈക്കിളിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന ഒരു പെണ്ണ് വരുമായിരുന്നു. ആണ് അവിടെ പേര് കരിക്കോട് സതി. ഓർമ്മ ഒന്നേ ഉള്ളൂ. അപ്പോൾ എത്ര വർഷം പഴക്കമുള്ള വേദനകളെയും മാറ്റിയെടുക്കാം. ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. നിങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കണ്ടും കേട്ടും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ ഗുരുക്കൾ. ഒരു രൂപ കൈനീട്ടി വാങ്ങാതെ കണ്ട് സൗജന്യമായിട്ട് ചികിത്സ ചെയ്യുന്ന വൈദ്യൻ. വാ, എൻ്റെ അടുത്ത് വാ, ഞാൻ മാറ്റിത്തരാം അസുഖങ്ങൾ. വെറുതെ M R I, A C G, സ്കാനിങ്ങും ഒന്നും എടുത്ത് കാശ് വെറുതെ കളയണ്ട. അസുഖം മാറിയാൽ പത്ത് പേരോട് പറഞ്ഞാൽ മതി, വേറൊന്നിനുമല്ല, അവരുടെ അസുഖം മാറ്റിപ്പോട്ടെ. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ പഠിക്കണം. ഞാൻ ഡോക്ടറല്ല, ഡിഗ്രിക്കാരനല്ല, ഏഴാം ക്ലാസ്സുകാരൻ. പക്ഷേ പഞ്ചകർമ്മ ചികിത്സ പഠിച്ചതാണ്. കരുനാഗപ്പള്ളി ആലിങ്കടവ് കാക്കത്തുരുത്ത് ഗൗരിക്കുട്ടി എന്ന വൈറ്റാട്ടിയമ്മയുടെ കൊച്ചുമോൻ. പഠിച്ചത് അഗസ്ത്യർകൂടത്തിൽ. പഠിച്ച ചികിത്സ പഞ്ചകർമ്മ ചികിത്സ. പഠിപ്പിച്ചത് ആർ സി രാമചന്ദ്രൻ എന്ന കാണി മൂപ്പൻ, ആദിവാസി മൂപ്പൻ. വാ, അസുഖം മാറ്റിപ്പാ. കൈമുട്ടുവേദന, കാൽമുട്ടുവേദന, കൈകാൽ കഴപ്പ്, കോച്ചു, കൊളുത്ത്, മരവിപ്പ്, തരിപ്പ്, പെരുപ്പ്, ഉള്ളങ്കാൽ പുകച്ചിൽ, തട്ട് കിട്ടിയത് മുട്ട് കിട്ടിയത്, വാദസംബന്ധമായിട്ടുള്ള വേദനകൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന സോറിയാസിസ്, വട്ടച്ചൊറി, പുഴുക്കടി, തേമൽ, പൊരുകണ്ണി ഉണ്ടോ? വാ, പൂർണ്ണമായിട്ടും മാറ്റിത്തരാൻ. കാശൊന്നും തരണ്ട, മരുന്ന് തന്നാ കാശ്. എത്രയാണ്? ഇരുന്നൂറിന് മതി. ഒന്നുകൂടെ കണ്ടോ, അറുപത് മില്ലി നൂറ് രൂപ. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം വരട്ടാം. ഇത് ഇരുന്നൂറ്റി അൻപത് മില്ലി, ഇതിന്റെ നാലിരട്ടിയാണ്. ഇതിന്റെ വില ഇരുന്നൂറ് രൂപ. നൂറ്, ഇരുന്നൂറ്. ഇനി പറയുന്നത് വേണം.
ഇരുന്നൂറിന്റെ കൊടുകൈ. കാര്യങ്ങൾ പറഞ്ഞാലല്ലേ മനുഷ്യന് മനസ്സിലാവുള്ളൂ. ഒന്നുകൂടെ പറയട്ടെ, തട്ടിച്ച് വെട്ടിച്ച് ചീറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ പണം മേടിച്ചതെങ്കിൽ ഭഗവാൻ സാക്ഷി ആ പണമായിട്ട് എൻ്റെ കുടുംബത്തിൽ ഞാൻ എത്തിച്ചേരാതെ പോട്ടെ. സത്യസ നോ രണ്ട് നമ്പറുണ്ട്, അതിന അതിനകത്ത് കിടക്കുന്ന മൂന്ന് നമ്പരുള്ളൂ. വായോ വായോ വാ, ബാക്കി ബാക്കി മുന്നൂറ് സ്വാമി, ബാക്കി മുന്നൂറ്. വാ, ഇനി എത്ര വർഷം പഴക്കമുള്ള നടുവേന, കൈവേന, കാലുവേന, കഴുത്തൊക്കെ വരുന്നുണ്ടോ? വാ. ഷുഗറിന് വരുന്നുണ്ട്, തൈറോയിഡിന് വരുന്നുണ്ട്, മൂത്രത്തിക്കല്ലിന് വരുന്നുണ്ട്, ഹിരണ്യക്ക് വരുന്നുണ്ട്, പൈൽസിന് വരുന്നുണ്ട്, വണ്ണം വെക്കാൻ വരുന്നുണ്ട്, വണ്ണം കുറയ്ക്കാൻ വരുന്നുണ്ട്, മൈഗ്രീൻ, തലവേദന, താരൻ, മുടി കൊഴിച്ചിൽ, മുടി വളരാൻ, മുടിക്ക് കറുപ്പ് കിട്ടാൻ എണ്ണയുണ്ട്. അസുഖം ഈ നട്ടലിന്റെ അകൽച്ച അടുപ്പിച്ചിരിക്കുന്നത്. ഇനി ഒന്ന് കുടഞ്ഞ് റിമൂവ്, ഒന്നൊരു പൂർണ്ണത വേണം. കൈ അടുപ്പിച്ച് വെച്ചോമനെ. ഓക്കെ, ഒന്ന് കുനിഞ്ഞേ. യേസ്. ഒന്ന് തിരിഞ്ഞേ, ഒന്ന് തിരിഞ്ഞു വന്നേ, തിരിഞ്ഞേ, ഒന്ന് ഇരുന്നെണ്ണിച്ചേ. ഒന്നൂടെ, എനി വൺ മോർ, ഒന്നൂടെ സ്പീഡായിട്ട്. ഓക്കെ, റൈറ്റ് ആൻഡ് ലെഫ്റ്റ് തിരിഞ്ഞേ, റൈറ്റ് ആൻഡ് ലെഫ്റ്റ് തിരിഞ്ഞേ, റൈറ്റ് ആൻഡ് ലെഫ്റ്റ്. രണ്ടേ മുകളിലോട്ടൊന്ന് പൊക്കിക്കേ, നേരെ താഴെ കൊണ്ട് കുത്തിക്കേ. പോട്ടെ. അയ്യവാ, മതി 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 മതി. ഒന്നുകൂടെ കുനിഞ്ഞു നോക്കുക, എനിക്ക് പറ്റുന്നതാണോ അത്? കാരണം ഇങ്ങനെ കുനി എത്ര ആറ് മുഖമാണോ? അഞ്ച് മുഖം അതാണ്ട് കിടക്കുന്നത്. അപ്പൊ ഞാൻ പറയും, ഇതൊക്കെ കഴുത്തിലോട്ട് കള്ളമൊന്നും പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ സത്യസന്ധതയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം ഒരു രൂപ കൈനീട്ടി വാങ്ങാതെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പയ്യന്റെ നടുവിന്റെ വേദന മാറ്റി.